ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും പരമപിതാവിനും ഒരായിരം നന്ദി എന്നെ ഈ അൾത്താരയിൽ നിർത്തിയതിന്. എൻ്റെ പേര് സീന. ഞാൻ വരുന്നത് ട്രിവാൻഡ്രത്ത് നിന്ന്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2023 ജൂൺ 3-ാം തീയതിയാണ്. ഞാനൊരു കസിൻ ചേച്ചിയുടെ അറിവിലാണ് ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. ആദ്യം ചേച്ചി പറയുമ്പോൾ ഞാൻ പറയും, ഈ ഉടമ്പടി അനുസരിച്ച് എല്ലാ ദിവസവും പള്ളിയിലൊക്കെ പോകണമല്ലോ, ഇപ്പം എൻ്റെ ജോലി ദൂരെ ആയതുകൊണ്ടും എനിക്കത് നടക്കൂല, അതുകൊണ്ട് എന്നെക്കൊണ്ട് പറ്റൂല എന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷേ വീണ്ടും പല പ്രതിസന്ധികളും വന്നപ്പോൾ എന്തായാലും ഉടമ്പടിയിലൂടെ മാത്രമേ എനിക്കതിനൊരു പരിഹാരം കാണുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ഈ ജൂൺ 2023 ജൂൺ 3-ാം തീയതി ഇവിടെ വന്നു. ഈ ഉടമ്പടിയിൽ ഞാൻ വച്ച നിയോഗങ്ങൾ പലതും അമ്മ മാതാവ് സാധിച്ചു തന്നു. എൻ്റെ ചേച്ചി ആണ് അടുത്ത് നിൽക്കുന്നത്. 4 വർഷമായി ചേച്ചി വിവാഹം കഴിഞ്ഞിട്ട്. അതിൽ 42 വയസ്സായി ചേച്ചിക്ക്. മക്കളില്ലായിരുന്നു. അമ്മയോട് മധ്യസ്ഥം വച്ചതിൻ്റെ ഫലമായി ആദ്യത്തെ ഉടമ്പടി 90 ദിവസം പൂർത്തിയാകുന്ന അന്ന് ചേച്ചി കൺസീവായിട്ട് നമുക്ക് അറിയിപ്പ് കിട്ടി. എന്നിട്ട് 3 മാസം കഴിഞ്ഞ് അനോമലി ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഡൗൺ സിൻഡ്രം സസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, റിസ്ക്കാണ്, ഈ ഒരു പ്രഗ്നൻസി മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ് എന്ന് ഡോക്ടർ പറയുകയുണ്ടായി. ഒരു ഉച്ചയ്ക്കാണ് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് ഈ കാര്യം പറയുന്നത്. ടെസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് ചേച്ചി ഡ്യൂട്ടിയിലായിരുന്നു. ചേച്ചി നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ചേച്ചി ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ ഞാനിങ്ങനെ വിളിച്ച് പറഞ്ഞു, ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അപ്പം ഇന്ന് തന്നെ ടെസ്റ്റ് ചെയ്യാൻ പോവാനാണ് പറഞ്ഞിരിക്കുന്നതെന്ന്. അങ്ങനെ ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അന്നേരം ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഇന്നത്തെ ഒരു ദിവസം എനിക്ക് തരണം, നാളെ ടെസ്റ്റ് ചെയ്യാം. നാളെ ടെസ്റ്റ് ചെയ്യുമ്പോൾ അമ്മ മാതാവ് അവിടെയും അത്ഭുതം പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിച്ചു. ഇന്നത്തെ ഒരു ദിവസം ആ ടെസ്റ്റ് ഒന്ന് എനിക്ക് മാറ്റിത്തരണമേ എന്ന് അന്ന് രാത്രി 12:30 കഴിഞ്ഞിട്ടും രാത്രി മുഴുവനും ഞാൻ കരഞ്ഞത് പ്രാർത്ഥിച്ചു. തൽഫലമായി ചേച്ചി ഡോക്ടറെ കണ്ടു കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞു അന്ന് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ ലാബിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഫ്രഷ് ബ്ലഡ് തന്നെ വേണം, അതുകൊണ്ട് മോർണിംഗിൽ തന്നെ വന്നാൽ മതി, നാളെ രാവിലെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അമ്മ മാതാവിന് ഞാൻ 1000 നന്ദി പറഞ്ഞു, ഒരു ദിവസം എനിക്ക് നീട്ടി കിട്ടിയതിന്. പിറ്റേന്ന് രാവിലെ ചേച്ചി ടെസ്റ്റിന് പോകുമ്പോഴും ചേച്ചിയുടെ വയറിൽ ഞാൻ ഉടമ്പടി തൈലം പൂശിയാണ് വിട്ടത്.
അങ്ങനെ ടെസ്റ്റ് കഴിഞ്ഞു. 7 ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റിസൾട്ട് വരിക. ആ റിസൾട്ട് വന്നപ്പോഴത്തേനും അത്ഭുതകരമിതം ഒരു റിസ്ക്കും ഇല്ല. അങ്ങനെ ഡൗൺ സിൻഡ്രത്തിൻ്റെ ഒരു കാര്യവും കാണുന്നില്ല. ഈ പ്രഗ്നൻസി തുടരാമെന്ന് ഡോക്ടറിൽ നിന്ന് നമ്മൾ അറിയുകയുണ്ടായി. പക്ഷേ ഡോക്ടർക്ക് തന്നെ അതിശയം, ഈ റിസൾട്ട് എന്താണ് ഇങ്ങനെ ആയതെന്ന്. 2 റിസൾട്ടും പലതവണയും മറിച്ച് നോക്കി. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റ് വേറൊരു ഡോക്ടറുണ്ട്, മെഡിക്കൽ കോളേജിലാണ്, അവിടെ പോയി കാണണമെന്ന് പറഞ്ഞു. വീണ്ടും ഈ 2 റിപ്പോർട്ടുമായിട്ട് ആ ഡോക്ടറെയും നമ്മൾ കണ്ടു. ആ ഡോക്ടർ ആദ്യം ഈ റിപ്പോർട്ട് കണ്ടിട്ട് ചോദിച്ചു, എന്തിനാ എൻ്റെ അടുത്ത് ഇത് കാണാൻ വന്നത്? അന്നേരം നമ്മളിങ്ങനെ പറഞ്ഞു, നേരത്തെ കണ്ടുകൊണ്ടിരുന്ന ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ടാണ് വന്നതെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിലൊരു കുഴപ്പവും ഇല്ല, 99% നിങ്ങൾക്ക് ഈ ഒരു പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാം, അബോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്. അങ്ങനെ നമ്മൾ ആ അമ്മ മാതാവിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് ഡെലിവറിക്ക് ഒരാഴ്ച മുന്നേ ചേച്ചിക്ക് മാതാവിൻ്റെ സുഗന്ധം അനുഭവിക്കാനായിട്ട് സാധിച്ചു. ചേച്ചി വിചാരിക്കുന്നു, ഇവിടെ ആരും ഇപ്പം സ്പ്രേ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്താണ് ഇങ്ങനെ സ്പ്രേക്കും ഇതല്ലല്ലോ ഒരു സ്മെല്ല്, അത്രയ്ക്കും ഭയങ്കരമായിട്ടുള്ളൊരു സുഗന്ധം ചേച്ചിക്ക് അനുഭവപ്പെട്ടു. അതിലൂടെ നമ്മൾ പൂർണ്ണമായും വിശ്വസിച്ചു, ഒരു കുറവും ഇല്ലാതെ നമുക്ക് കുഞ്ഞിനെ കിട്ടുമെന്ന്. അങ്ങനെ ഡെലിവറി കഴിഞ്ഞു. എല്ലാ ടെസ്റ്റുകളും അവർ നടത്തി. പ്രത്യേകിച്ച് 42 വയസ്സ് ഏജും ഉണ്ട്. അതുകൊണ്ട് എല്ലാ തരത്തിലും നോക്കി ഒരു കുറവും ഇല്ല. ആ വാവയാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. 10 മാസമായി ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ ആരോഗ്യവതിയായിട്ടുള്ള മകളായിട്ട് വളർന്നു വരുന്നു. അമ്മ മാതാവ് സഹായിച്ചതിന് ആയിരം ആയിരം നന്ദി. അടുത്തതായിട്ട് എൻ്റെ വീട്ടിലും എനിക്കും പാമ്പിൻ്റെ ഭയങ്കര ശല്യമായിരുന്നു. യഥാർത്ഥത്തിൽ ഞാൻ ഉടമ്പടി വരാനും ഒരു കാരണം ഈ പാമ്പിൻ്റെ ശല്യമാണ്. പല തവണയായിട്ട് പല ബുദ്ധിമുട്ടുകളുണ്ടായി. ഉടമ്പടി 2023 ജൂണിലെടുക്കുന്നതിന് തൊട്ട് മുന്നത്തെ ഡിസംബർ ജനുവരി മാസങ്ങളിൽ ഒരു 3 ആഴ്ചയ്ക്കുള്ളിൽ 12ഓളം പാമ്പാണ് എൻ്റെ വീട്ടിൽ. ആരും പറഞ്ഞാൽ പോലും വിശ്വസിക്കൂല. എൻ്റെ മക്കൾ പഠിക്കുന്ന സ്റ്റഡി റൂമിലാണ് ഏറ്റവും കൂടുതലായിട്ടും കണ്ടത്. ആ സ്റ്റഡി ടേബിളിൻ്റെ ആ ഇടയ്ക്കുള്ള റാക്കിലും അവൾ ബാഗ് വയ്ക്കും. ആ ബാഗിനടിയിൽ വരെ പാമ്പ്. പക്ഷേ ദൈവം സഹായിച്ച് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയില്ല. പക്ഷേ ഇതെങ്ങനെ അടിക്കടി ആയപ്പോഴത്തേനും ഭയങ്കരമായിട്ട് മാനസിക ബുദ്ധിമുട്ട്. ചെയ്യേണ്ടതൊക്കെ ചെയ്തു, പലതരും പല മാർഗങ്ങളും പറഞ്ഞു, അതൊക്കെ ചെയ്തു. എന്നിട്ടും ഈ മണ്ണെണ്ണ ഒഴിക്കാനും വെളുത്തുള്ളി ചതച്ചിടാനും ഒക്കെ പറഞ്ഞു. എന്നിട്ടും അതിനൊരു മാറ്റം കാണുന്നില്ല. വീണ്ടും ആ പാമ്പിനെ കാണുന്ന ഒരവസ്ഥയായിരുന്നു. വീട്ടിൽ കയറുമ്പോഴേ പേടിയാണ്. ഞാനും ആയാലും ഹസ്ബൻഡായാലും നാല് പാടും നോക്കും, എവിടെയെങ്കിലും ഉണ്ടോ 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 എന്ന്. ഇങ്ങനെ പേടിച്ചാണ് വീട്ടിലോട്ട് കയറുന്നത് വരെ. വീട്ടിൽ അമ്മയോട് പറയുമ്പോഴും അമ്മ പറയും, നീ അവിടെ താമസിക്കണ്ട, ഇനി ഇങ്ങ് വന്ന് താമസിക്കുക എന്ന് പറയും. പക്ഷേ അതിനുമുള്ള സാഹചര്യത്തിൽ പോയി പാമ്പിനെ കാണുന്ന സമയത്ത് 2 ദിവസം അവിടെ പോയി നിൽക്കും. വീണ്ടും ഇങ്ങ് ഹസ്ബൻഡ് വീട്ടിലോട്ട് വരുമായിരുന്നു. ഇതിനൊരു മാറ്റമുണ്ടാകണമല്ലോ എന്ന് കരുതി. അപ്പോഴാണ് ഞാൻ കസിൻ ചേച്ചി പറയുന്നത്, രണ്ടാമത് ഞാൻ ആദ്യം ദിവ്യബലി പങ്കെടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് വേണ്ടാന്ന് വെക്കും. പക്ഷേ ഈ ഒരു ബുദ്ധിമുട്ട് എന്നെ ഒത്തിരിയധികം വിഷമിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഉടമ്പടി എന്തായാലും എടുക്കാം, അതിലൂടെ എനിക്കൊരു മാറ്റം വരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ഒരു മകൻ 10ാം ക്ലാസ് പഠിക്കുകയായിരുന്നു. ആ മകൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാമ്പ് കടിച്ചു മരിച്ചു എന്നുള്ള വാർത്തയും വരുന്നത്. ഇതും കൂടി ആയപ്പോഴത്തേക്കുമാണ് ഞാൻ പൂർണ്ണമായിട്ടും എന്തായാലും ഉടമ്പടി എടുത്തേ പറ്റുള്ളൂ എന്നുള്ള ഇതിൽ വന്നു. ഞാൻ ഉടമ്പടി എടുത്തു. പക്ഷേ ആ ജൂണിലാണ്, 2023 ജൂണിൽ ഞാൻ ഉടമ്പടി എടുക്കുന്നു. ഇന്നേ വരെ 1.75 വർഷത്തോളമാകുന്നു. ഇന്നേ വരെ ഒരു പാമ്പ് പോലും എൻ്റെ വീട്ടിനകത്തോ പുറത്തോ മുറ്റത്തോ എൻ്റെ കണ്ണിൽ പോലും എൻ്റെ മാതാവ് കാണിച്ചിട്ടില്ല ഇന്നേ വരെ. ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു മാതാവാണിത് മാറ്റി തന്നത്. തീർത്ഥവെള്ളം തളിച്ചു നോക്കി, അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു നോക്കി, എന്നിട്ടൊന്നും മാറ്റം വന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്ത് ഉടമ്പടി ഉപ്പ് വീട്ടിനകത്തും വീട്ടിന് പുറത്തും ഞാൻ വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി വിതറി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഈ ഒരു മാറ്റം വന്നത്. അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. അതോടൊപ്പം എനിക്ക് എൻ്റെ വസ്തു 2 വർഷത്തോളമായി ഒരു 50 സെൻറ്റ് സ്ഥലം വിൽക്കാനിട്ടിരുന്നു. പക്ഷേ അത് വിറ്റു പോകുന്നില്ലായിരുന്നു. ആൾക്കാർ വരും, നോക്കും, പക്ഷേ വില പറയൂല. അഥവാ ആരെങ്കിലും ഒരു താല്പര്യം കാണിച്ചാൽ തന്നെ തൊട്ടടുത്തുള്ളവർ വില ഇത്രയൊന്നും കിട്ടത്തില്ല, വളരെ കുറച്ച് അവർ കിട്ടത്തുള്ളൂ എന്ന് പറയും. അങ്ങനെ അങ്ങനെ മാറി മാറി പോവുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ആ വസ്തു വിൽക്കാനായിട്ട് സാധിച്ചു. അത് ഇവിടെ വന്നതുകൊണ്ടാണ് എനിക്കത് നടന്നത്, ഇല്ലെങ്കിൽ നടക്കത്തില്ലായിരുന്നു. അമ്മ മാതാവ് അത് സഹായിച്ചു തന്നു. എനിക്ക് കഴുത്തിന് വേദനയും നടുവേദനയും ഒക്കെയായിരുന്നു. ഞാൻ തോന്നയ്ക്കൽ വർക്ക് ചെയ്യുന്ന സമയത്ത് 2 വർഷം മുമ്പ് ഒരു മാസത്തോളം ഞാൻ ആയുർവേദ ഹോസ്പിറ്റലിൽ കിടപ്പായിരുന്നു. അന്നേരം പറഞ്ഞു ഇനി ഹെൽമെറ്റ് യൂസ് ചെയ്യാൻ പാടില്ല, 2 വീലർ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞു വിട്ടത്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി തൈലം ഞാൻ കഴുത്തിലൊക്കെ പുരട്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് ഹെൽമെറ്റ് ധരിച്ച് എൻ്റെ 2 വീലറിൽ തന്നെ എനിക്കിപ്പോഴും ജോലിക്ക് പോകാനായിട്ട് അമ്മ മാതാവ് സഹായിച്ചു തന്നു. അമ്മ മാതാവ് ഇനിയും ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. വീട് വെച്ചുകൊണ്ടിരിക്കുന്ന പൂർത്തിയാകുന്ന സമയത്ത് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു, അതുകൊണ്ടിപ്പോൾ പറയുന്നില്ല. തന്ന എല്ലാ അനുഗ്രഹത്തിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, പത്രം, കൃപാസനം പത്രം, ക്രൈസ്തവരുടെ ഇടയിലും അക്രൈസ്തവരുടെ ഇടയിലും വിതരണം ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ കൊടുത്തതിൽ തന്നെ ഒരു CSI പള്ളിയിലെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ടീച്ചർ തന്നെ വന്ന് ഒരു മോൾക്കൊരു അസുഖം കാരണം ഇവിടെ വന്ന് തന്നെ പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് അവർക്കും സൗഖ്യം കിട്ടി മോക്ക്. അതുപോലെ 2-3 പേര് ഇവിടെ വന്നിട്ടുണ്ട്. കാരുണ്യപ്രവൃത്തികൾ വൃദ്ധസദനത്തിൽ എല്ലാ മാസവും പോകും, അവരെ സന്ദർശിക്കുകയും അവർക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്തു. ഡിസേബിൾഡ് ആയിട്ടുള്ള അഗതി മന്ദിരങ്ങൾ സന്ദർശിച്ചു. അങ്ങനെയുള്ള ചോറ് പൊതി കൊടുക്കുന്നതിലും ഒക്കെ ചെയ്തിട്ടുണ്ട്. കൂടാതെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ നമ്മൾ കത്തോലിക്ക ഫാമിലി തന്നെയാണ്, പപ്പ ഉപദേശിയാണ്. അത്രയും ഒരു ബാക്ക്ഗ്രൗണ്ട് വളർന്നിട്ട് പോലും എൻ്റെ ഈ ജോലി തിരക്കും പലതും കാരണം 4 വർഷത്തോളം കുടുംബ പ്രാർത്ഥനയിൽ മുടക്കം വരുത്തിയിട്ടുണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദിവസം പോലും മുടങ്ങാതെ, അഥവാ സമയം ലേറ്റായി പോയാലും ഒരു ദിവസം പോലും മുടങ്ങാതെ എനിക്ക് കുടുംബ പ്രാർത്ഥന എത്തിക്കുവാൻ എനിക്ക് അനുഗ്രഹം ലഭിച്ചു. അതോടൊപ്പം എൻ്റെ ഭർത്താവ് ഇടയ്ക്കിടയ്ക്ക് ഞായറാഴ്ചകളിൽ പള്ളിയിൽ വരില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷവും അതും കൃത്യമായി വരാനായിട്ട് സാധിക്കുന്നുണ്ട്. വചനം വായിക്കണമെന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് എല്ലാ ദിവസവും നടക്കാറില്ലായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം കൃത്യമായി വചനം വായിക്കുവാനും ഈശോയോട് കൂടുതൽ അടുക്കുവാനും ദിവ്യബലിയിൽ ഏറ്റവും ഭക്തിയവണ്ണം ഉൾക്കൊള്ളുവാനും ഒരു ദിവസം പോലും മുടങ്ങാതെ ദിവ്യബലിയിൽ പങ്കെടുക്കുവാനും എനിക്ക് സാധിച്ചു. ആ ദിവ്യബലി ഒരു ദിവസം നമ്മുടെ പള്ളിയിൽ ഇല്ല എങ്കിൽ, അച്ഛൻ എന്തെങ്കിലും അസൗകര്യം കാണാൻ ഇല്ല എങ്കിൽ മറ്റേതെങ്കിലും പള്ളിയിൽ ഉണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കി ഞാൻ അത് അറ്റൻഡ് ചെയ്യുമായിരുന്നു. ഒരു ദിവസം പോലും മുടങ്ങാതെ എനിക്ക് ദിവ്യബലിയിൽ പങ്കെടുക്കുവാനും ആത്മീയപരമായിട്ടുള്ള ഇത്രയും വളർച്ചയ്ക്കും സഹായിച്ചത് ഈ ഒരു ഉടമ്പടിയാണ്, ഈ കൃപാസനം മാതാവാണ്. അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായത്തിൽ 3 മുതലുള്ള തിരുവചനങ്ങളിൽ, അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അങ്ങ് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു, എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ, ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. എങ്ങനെയാണ് ഇന്ന് ഓരോ അനുഭവ സാക്ഷ്യവും ഇവിടെ വന്ന് സാക്ഷ്യമെന്ന് പറയുന്നത് ദൈവിക ഇടപെടലുകളാണ്, അതൊരു പ്രസംഗമാണ്, അനുഭവ പ്രസംഗമെന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക. ദൈവത്തിൻ്റെ അളവില്ലാത്ത കൃപകൾ നമ്മിലേക്ക് ചൊരിയുവാനായിട്ട് ഇടയാക്കിയ ഉടമ്പടി ജീവിതം, ആ ഉടമ്പടി ജീവിതത്തിലൂടെ നാം ദൈവവുമായിട്ട് അടുത്ത സ്നേഹത്തിൽ, ദൈവസ്നേഹത്തിൽ വളർന്ന, അതിലൂടെ നമുക്ക് ലഭിച്ച കൃപയുടെ ഓരോ അനുഭവങ്ങളാണ് ഇവിടെ ഓരോ മക്കളും വന്ന് സാക്ഷ്യ പ്രസംഗമായിട്ട് പങ്കുവയ്ക്കുന്നത്.
സീന എന്ന ഈ മകള് താനിവിടെ വരാനുണ്ടായ സാഹചര്യങ്ങളും പാമ്പുകളുടെയും തേളുകളുടെയും മേൽ നീ ചവിട്ടി നടക്കുമെന്ന് 91-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. തൻ്റെ വീടിൻ്റെ 12 വർഷമായിട്ട് 12 പാമ്പുകളോളം ഒരു കുറച്ച് നാളുകൾക്കുള്ളിൽ തങ്ങൾക്ക് കൊല്ലേണ്ടി വന്നു എന്നും, എന്നാൽ ഇന്നിപ്പോൾ 1.75 വർഷത്തോളമായി ഉടമ്പടി എടുത്ത് ഉടമ്പടി വെഞ്ചരിച്ച ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം അങ്ങനെ ഒരു ജീവികളുടെ ഒന്നും അതൊന്ന് കാണാൻ പോലും മാതാവ് ഞങ്ങൾക്കിടവരുത്തിയിട്ടില്ല എന്നാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുക. പിന്നീട് തൻ്റെ ചേച്ചിയുടെ കുഞ്ഞിൻ്റെ കാര്യം ഡൗൺ സിൻഡ്രമൊക്കെ ആകും എന്ന് പറഞ്ഞ ആ കുഞ്ഞിനെയാണ് ഇന്നാൾ താരയിൽ കൊണ്ടുവന്ന് ദൈവത്തിന് സമർപ്പിച്ച് സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുക. അതുപോലെ തന്നെ വീണ്ടും തങ്ങളുടെ സ്ഥലം വിൽക്കുന്ന കാര്യവും അതുപോലെ ഈ മകൾക്ക് തന്നെ കിട്ടിയ 6 വർഷത്തോളമായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന തൻ്റെ ശരീരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതിൽ നിന്നൊക്കെ കിട്ടിയ സൗഖ്യം, ഇതൊക്കെയായിട്ട് ഇന്ന് ഇവിടെ വന്നു നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ കർത്താവിൽ ആശ്രയിക്കുന്നവൻ എങ്ങനെയുള്ള വ്യക്തിയാണെന്നുള്ളത് തിരുവചനം, അതായത് യെശയ്യാ പ്രവാചകൻ്റെ തിരുവചനത്തിലൂടെ നാം കേട്ടു. തനിക്കും തൻ്റെ കുടുംബത്തിനും ദൈവം ഈ കൃപകൾ ചൊരിയുവാനായിട്ട് ഉടമ്പടി എടുത്തത് വഴി ഈ ഒരു വ്യക്തിയായി താൻ എങ്ങനെ മാറി, താനും ദൈവവും തമ്മിലുള്ള ഉടമ്പടി ബന്ധത്തെ എത്രമാത്രം വിശുദ്ധിയോടെ സംരക്ഷിക്കുവാൻ, അതിന് അമ്മയുടെ നീല കാപ്പയിൽ പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് നാം ഉടമ്പടിയെടുത്ത മക്കൾ അമ്മയോടൊത്തുള്ള ഒരു ജീവിതം നയിക്കാനായിട്ട് അമ്മയുടെ തന്നെ മാധ്യസ്ഥം തേടുമ്പോൾ നമുക്ക് ജീവിതത്തിൽ ഒത്തിരിയേറെ സംരക്ഷണം ലഭിക്കും. നമുക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ക്രിസ്തുവിന് വേണ്ടിയിട്ട്, അതായത് ക്രിസ്തു മഹത്വപ്പെടുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുവാൻ സാധിക്കും. അതൊക്കെ തന്നെയാണ് ഇവിടെ ഈ മകൾ ഇന്ന് വന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തനിക്ക് ലഭിച്ച ഓരോ കൃപകളായിട്ട് പറയുന്നത്. നമുക്ക് അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ, മാനസിക രോഗികൾ, വൃദ്ധരായിട്ടുള്ള വ്യക്തികൾ, ഓരോ കാര്യങ്ങളിലും എങ്ങനെ ഈശോ ആണെങ്കിൽ ഇന്ന് എന്ത് ചെയ്യും, ഇതാണ് നാം ചിന്തിക്കേണ്ടത്. ഈശോ ഇവരുടെ അടുത്ത് വരികയാണെങ്കിൽ ഈ വ്യക്തികളെ ഈശോ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ഈശോ അവരെ കരുതുക? ഈ ഒരു കരുതലാണ് ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ടത്. അതുകൊണ്ടാണ് കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവും ഉടമ്പടിയുടെ രണ്ട് ചിറകുകളാണെന്ന് പറയുക. അങ്ങനെ ഈ ചിറകുകളിലൂടെ പറന്ന് ദൈവസന്നിധിയിലെത്തുവാനും മറ്റുള്ളവരെയും ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനും ഓരോ മക്കൾക്കും ലഭിക്കുന്ന എല്ലാ കൃപകൾക്കും, പ്രത്യേകിച്ച് ഈ മകളുടെയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിച്ചതിനും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.